അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ നാളത്തെ അർദ്ധവാർഷിക പരീക്ഷയായ ലിസാനുൽ ഖുർആനിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കിന്ന് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം നസിലു ബിൽ മുനാസിബി. ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം ഇഷ്റൂന. ഇഷ്റൂന എന്ന് പറഞ്ഞാൽ എത്രയാണ്? 20. ഇനി രണ്ടാമത്തത് ഹംസത്ത അഷറ, ഏതാണ്? 15. ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതുക. ഇനി മൂന്നാമത്തത് സമാനിയത്തുൻ. എന്താണ് സമാനിയത്തുൻ എന്ന് പറഞ്ഞാൽ? 8. ഇനി നാലാമത്തത് സലാസത്ത അഷറ എന്ന് വെച്ചാൽ 13. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. കൂട്ടുകാർ 1 മുതൽ 20 വരെയുള്ള നമ്പറുകളും അതിൻ്റെ അക്ഷരത്തിലുള്ള പേരുകളും പഠിച്ചു വെക്കണം. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നുക്കമ്മിൽ ബിൽ മുനാസിബി മിനൽ കൗസൈനി. ബ്രാക്കറ്റിൽ നിന്ന് അനുയോജ്യമായത് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം അൽ കലമു ഡാഷ് അൽ ജൈബി. ബ്രാക്കറ്റിൽ ഫി എന്നും മാ എന്നും തന്നിട്ടുണ്ട്. അൽ കലമു പേന, ഡാഷ് ജൈബി കീശ. ജൈബ് പറഞ്ഞാൽ കീശ. അപ്പം എന്താണ് അവിടെ വേണ്ടത്? പേന കീശയിലാണ് എന്നാണ് അല്ലേ? അപ്പോൾ ഫി ജൈബി. ഇനി രണ്ടാമത്തെ ചോദ്യം ഡാഷ് ദാരിസത്തുൻ. ഇവിടെ ബ്രാക്കറ്റിൽ എന്താ തന്നിട്ടുള്ളത്? അൻത അൻതി. അപ്പോൾ നീ ഒരു വിദ്യാർത്ഥിനിയാണ് എന്നാണ്. അപ്പോൾ ദാരിസത്തുൻ എന്നുള്ളത് പെൺകുട്ടി ആയതുകൊണ്ട് അൻതി എന്നാണ് വെക്കേണ്ടത്. അൻതി ദാരിസത്തുൻ. ഇനി മൂന്നാമത്തെ ചോദ്യം അൽ വലതു ഡാഷ് ഇലൽ മദ്രസത്തി. ഇവിടെ എന്ത് ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത്? യദ്ഹബു എന്നും തദ്ഹബു എന്നും തന്നിട്ടുണ്ട്. അപ്പോൾ അൽ വലതു എന്ന് പറയുമ്പോൾ ആൺകുട്ടി, ഇലൽ മദ്രസത്തി പറഞ്ഞാൽ മദ്രസയിലേക്ക്. അപ്പോൾ പോകുന്നു എന്നുള്ളതിനെന്താ? ആൺകുട്ടി ആയതുകൊണ്ട് യദ്ഹബു എന്നാണ് കൊടുക്കേണ്ടത്. അൽ വലതു യദ്ഹബു ഇലൽ മദ്രസത്തി. പെൺകുട്ടിയാണെങ്കിലാണ് തദ്ഹബു എന്ന് വെക്കുക. ഇനി നാലാമത്തെ ചോദ്യം ഹാദ ഇബ്നുൻ. ഇതൊരു ആൺകുട്ടിയാണ്. ഇനി ഡാഷ് ദാരിസുൻ. അപ്പോൾ എന്താണ് ബ്രാക്കറ്റിലെ? ഹുവ അവൻ എന്നും തന്നിട്ടുണ്ട്, ഹുമാ അവർ രണ്ടു പേരും എന്നും തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആരാണ്? ഇബ്നു എന്നുള്ളത് ഒരു ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്താ വെക്കേണ്ടത്? ഹുവ ദാരിസുൻ, അവനൊരു വിദ്യാർത്ഥിയാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം ഡാഷ് ഇന്ദക്ക കലമുൻ. അപ്പോൾ ബ്രാക്കറ്റിൽ എന്താണുള്ളത്? ഹൽ മൻ എന്നിങ്ങനെ തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ്? നിൻ്റെ അടുത്ത് പേന ഉണ്ടോ എന്നാണ്. അപ്പോൾ ഹൽ എന്നാണ് അവിടെ വേണ്ടത്. ഹൽ ഇന്ദക്ക കലമുൻ. മൻ എന്ന് പറഞ്ഞാൽ എന്താ? ആരാണ് എന്നാണ്. അപ്പോൾ അവിടെ വേണ്ടത് ഹൽ ഇന്ദക്ക കലമുൻ, നിൻ്റെ അടുത്ത് പേന ഉണ്ടോ.
ഇനി മൂന്നാമത്തെ പ്രവർത്തനം നുക്കമ്മിലു കമാ ഫിൽ മിസാൽ. ഇതിൽ ഉദാഹരണം തന്നിട്ടുള്ളത് പോലെ ബാക്കി രണ്ടെണ്ണം കൂടി എഴുതാനാണ്. അപ്പോൾ ഇവിടെ എന്താണ്, ഒരു ടാബിൾ തന്നിട്ടുണ്ട്. ആ ടാബിളിൻ്റെ ആദ്യത്തിൽ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അത് എണ്ണി നോക്കിയിട്ട് അതിൻ്റെ നമ്പറും പിന്നെ അത് അക്ഷരത്തിൽ എങ്ങനെയാണ് അറബിയിൽ പറയുക എന്നുള്ളതും എഴുതി കൊടുക്കാനാണ്. അപ്പോൾ ആദ്യം തന്നിട്ടുള്ളത് 3 സ്റ്റാറാണ്. അതിന് നമ്പർ 3 എന്ന് കൊടുത്തിട്ടുണ്ട് അവിടെ. ഇനി എന്താണ് അതിന് പറയുക? സലാസത്തുൻ. 3-ന് സലാസത്തുൻ എന്നാണ് പറയുക. ഇനി രണ്ടാമത്തത് എന്താണ്? ഒരു ലോക്കിൻ്റെ ചിത്രമാണ് അല്ലേ? അത് എത്ര എണ്ണം ഉണ്ട്? അപ്പോൾ ശരിക്ക് കൃത്യമായിട്ട് എണ്ണി നോക്കുക. അവിടെ 7 ഉണ്ട്. 7 എന്നുള്ളതിന് എന്താണ് എഴുതുക? അറബിയിലുള്ള നമ്പർ 7 എന്ന് എഴുതണം. പിന്നെ 7 എന്നുള്ളതിന് സബാത്തുൻ എന്ന് എഴുതി കൊടുക്കുകയും വേണം. ഇനി അടുത്തത് ഒരു കാൽക്കുലേറ്ററാണ്. അത് എത്ര എണ്ണം ഉണ്ട്? 12 എണ്ണം ഉണ്ട് അല്ലേ? 12 എന്നുള്ളതിനെന്താ? ഇസ്ന അഷറ. അപ്പോൾ അതിൻ്റെ നമ്പറും അറബിയിലുള്ള നമ്പറും എഴുതി കൊടുക്കണം. ഇസ്ന അഷറ എന്നുള്ള പേരും എഴുതി കൊടുക്കണം. അപ്പോൾ ഈ 1 മുതൽ 20 വരെ പഠിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അത് അക്ഷരത്തെറ്റില്ലാതെ അതിൻ്റെ നമ്പർ എഴുതാനും അത് അക്ഷരത്തിൽ എഴുതാനൊക്കെ പഠിക്കണം. അതെന്തായാലും വരുന്ന ഒരു ചോദ്യമാണ്. ഇനി അടുത്ത പ്രവർത്തനം നക്തുബുൽ ജംഅ്. തന്നിട്ടുള്ള വാക്കുകളുടെ ജംഅ് എഴുതാനാണ്. ഒന്നാമത്തേത് സഹറത്തുൻ, പൂവ്. അതിൻ്റെ ജംഅ് എന്താണ്? ഉത്തരം അസ്ഹാർ. പൂക്കൾ എന്നുള്ളതിന് അസ്ഹാർ. ഇനി അൻത, അൻത എന്ന് പറഞ്ഞാൽ നീ. അതിൻ്റെ ജം എന്താണ്? അൻതും, നിങ്ങൾ എന്നാണ്. ഇനി അന എന്നാണെങ്കിൽ എന്താ? അന പറഞ്ഞാൽ ഞാൻ. അപ്പം അതിൻ്റെ ജം നഹ്നു, ഞങ്ങൾ എന്നാണ് അല്ലേ? ഇനി അതുപോലെ കലമുൻ, പേന. അതിൻ്റെ ജം എന്താ? അക്ലാമുൻ, പേനകൾ. ഇനി തോവിലത്തുൻ, അതിൻ്റെ ജം എന്താ? തോവിലാത്തുൻ. അപ്പോൾ ഇങ്ങനെ ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് ജംഉകൾ പഠിക്കാണ്ട് അതൊരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്. അത് നന്നായിട്ട് കാണാതെ പഠിക്കണം. ചില വാക്കുകളുടെ ജം എഴുതാൻ എന്തായാലും വരുന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനം നുക്കമ്മിലുൽ ജദ്വല. ഇവിടെ വിട്ട കോളങ്ങളിൽ പൂരിപ്പിച്ചു കൊടുക്കാനാണ്. എന്താണ്? ഹുവ ഹുമാ, പിന്നെ അവിടെ അവസാനം ഹുന്ന എന്നും തന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് എഴുതേണ്ടത്? ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന എന്ന് നമ്മൾ എഴുതി കൊടുക്കണം. ഇനി അടുത്ത പ്രവർത്തനം യൗമുൽ അഹദി, യൗമുൽ ഇസ്നൈനി, പിന്നെ യൗമുൽ ഖമീസ് എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഇതെന്താണ്? ആഴ്ചയിലെ ദിവസങ്ങളുടെ പേരാണ്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ആഴ്ചയിലെ 7 ദിവസങ്ങളുടെ പേരുകളും കാണാതെ പഠിച്ചിരിക്കണം.
അപ്പോൾ എന്തൊക്കെയാണ് ഈ ആഴ്ചയിലെ ദിവസങ്ങളുടെ പേര്? യൗമുൽ അഹദി, യൗമുൽ ഇസ്നൈനി, യൗമുൽ സലാസാഇ, യൗമുൽ അർബിയാഇ, യൗമുൽ ഖമീസി, യൗമുൽ ജുമുഅ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച, യൗമുൽ സബത്തി പറഞ്ഞാൽ ശനിയാഴ്ച. അപ്പോൾ ഈ 7 ദിവസങ്ങളുടെയും പേരുകൾ നിർബന്ധമായിട്ടും പഠിക്കണം. ഇനി അടുത്ത പ്രവർത്തനം നസിലു ബി ലിദ്ദിൻ മുനാസിബി, അതിൻ്റെ വിപരീത പദങ്ങളെ തമ്മിൽ ചേർത്ത് കൊടുക്കാനാണ്. എന്താ അമാമ എന്ന് പറഞ്ഞാൽ? അമാമ പറഞ്ഞാൽ മുന്നിൽ. അപ്പോൾ ബാക്കിൽ എന്നുള്ളതിനെന്താ? വറാ. അപ്പോൾ അത് തമ്മിൽ ചേർത്ത് കൊടുക്കുക. യമീനുൻ എന്ന് പറഞ്ഞാൽ വലത്, അപ്പോൾ ഇടത് എന്നുള്ളതിനെന്താ? ഷിമാൽ. അപ്പോൾ അത് തമ്മിൽ ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തത് ഫൗക്ക. ഫൗക്ക പറഞ്ഞാൽ മുകളിൽ, അപ്പോൾ അതിൻ്റെ വിപരീതം എന്താ? തഹ്ത, താഴെ. അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ചിലപ്പോൾ ചിത്രം തന്നിട്ട് ആ ചിത്രത്തിൻ്റെ മുകളിൽ ഫൗക്ക എന്ന് എഴുതാണ്ടാവും, താഴെ തഹ്ത എന്ന് എഴുതാണ്ടാവും, വലതുവശത്ത് യമീൻ എന്ന് എഴുതാണ്ടാവും, ഇടതുവശത്ത് ഷിമാലുൻ എന്ന് എഴുതാണ്ടാവും. അപ്പോൾ അതൊക്കെ അതിൻ്റെ സ്ഥാനം നോക്കി എഴുതാൻ തെറ്റാതെ എഴുതണം, അത് ശ്രദ്ധിച്ച് പഠിക്കുക. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇനി ഏഴാമത്തെ പ്രവർത്തനം നുഅരിബു, നമുക്ക് അറബിയിലാക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? 5 വാതിലുകൾ. അപ്പോൾ 5 എന്നുള്ളതിനെന്താ? ഹംസത്തുൻ. പിന്നെ വാതിലുകൾ എന്നുള്ളതിന് അബ്വാബുൻ, വാതിലുകൾ, ബാബുൻ ജംഅ അബ്വാബുൻ. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതേണ്ട 5 വാതിലുകൾ എന്നുള്ളതിന്? ഹംസത്തു അബ്വാബിൻ. ഇനി അതിലെ തന്നെ രണ്ടാമത്തെ ചോദ്യം, ബാഗ് മേശപ്പുറത്താണ്. ബാഗ് എന്നുള്ളതിനെന്താ? അൽ ഹഖീബത്തു അല്ലേ? മേശപ്പുറത്താണ് എന്നുള്ളതിനെന്താ? അല തോവിലത്തി. അപ്പോൾ ഉത്തരം എങ്ങനെയാണ്? അൽ ഹഖീബത്തു അല തോവിലത്തി. ഇനി എട്ടാമത്തെ ചോദ്യം നുത്തർജിമു, ഇനി നേരെ തിരിച്ച് അതിൻ്റെ അർത്ഥം എഴുതാനാണ്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? തിസ് അത്തു കുത്തുബിൻ. തിസ് അത്തു എന്ന് പറഞ്ഞാൽ എന്താ? 9 അല്ലേ? 9 പുസ്തകങ്ങൾ. ഇനി അതിൽ തന്നെ രണ്ടാമത്തെ ചോദ്യം യദ്ഹബു മാജിദുൻ ഇലൽ മദ്രസത്തി. എന്താണ്? മാജിദ് മദ്രസയിലേക്ക് പോകുന്നു. അപ്പം ഇങ്ങനെ അറബി മലയാളത്തിൽ അതിൻ്റെ അർത്ഥം എഴുതി കൊടുക്കുക. അപ്പം ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരിക. അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നന്നായിട്ട് പഠിക്കുക. എല്ലാ കുഞ്ഞുമക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ വിജയം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.